എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കലാരൂപം, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയം ഞാനത് ഇന്ന് രാവിലെ എഴുതി പിടിപ്പിച്ച് അത് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് 3-4 മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ട്, ഒരു മനുഷ്യൻ്റെതായ ജീവിതം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ എല്ലാ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. മോനെ മോനെ, എൻ്റെ ഈ ഫോൺ വർക്ക് ചെയ്യുന്നില്ലേ? ഞാൻ എൻ്റെ മകനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ?
ആ ആ
ഈ ഫോണിന്റെ കുഴപ്പമാണോന്ന് അറിയത്തില്ല. മോനൊന്ന് നോക്കാവോ? ഈ ഫോണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഓക്കെ, ഞാൻ നോക്കട്ടെ. ഫോൺ കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ.
എന്റെ മോനെ ഒന്ന് വിളിച്ചു നോക്കാവോ? അവനെ ഞാൻ ഇതിനകത്ത് ഉണ്ണിന്നായിട്ടിരിക്കുന്നത്, ഉണ്ണിന്നാണ് ഞങ്ങൾ അവനെ വിളിക്കുന്നത്.
ആ ആ ആ ആ നോക്കട്ടെ നോക്കട്ടെ.
ആ ഉണ്ണി ഒന്ന് വിളിച്ചു നോക്കാവോ? എന്നാ മോന്റെ ഫോണിൽ നിന്ന് ഒന്ന് വിളിച്ചു നോക്കാവോ? മോന്റെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കാം. എന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടാണോ എന്നറിയില്ല. മറ്റുള്ളവരൊക്കെ വിളിച്ചാൽ കിട്ടണുണ്ട്, എന്റെ മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആ ആ ആ ആ ആ എന്നാ നമ്പർ ഒന്ന് പറയാമോ?
ഇതിനകത്ത് ഇതാ ഉണ്ണി നായി കിടക്കണേ. മോനൊന്ന് നോക്കിയിട്ട് ഒന്ന് വിളിച്ചേ. ഉണ്ണിന്നാണേ.
ഓ
അവൻ വിളിക്കുമ്പോ അവനോട് പറയണേ, അവന്റെ അച്ഛൻ പറഞ്ഞിട്ട് വിളിക്കുവോ, അവന്റെ അമ്മ താലൂക്ക് ആശുപത്രി കിടക്കുമെന്ന് പറയണം.
ആ ഓക്കെ. ആ
അമ്മയ്ക്ക് തീരെ സുഖയില്ലേ, അപ്പൊ അവനോട് പറയണം അമ്മയ്ക്ക് സുഖയില്ല, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞിട്ട് വിളിക്കുമെന്നൊന്ന് പറയണേ.
ആ ആ Okay okay. Hello hello hello
Hello hello hello, ആരാണ്?
hello. ആ, ഉണ്ണിയല്ലേ?
ആ അതെ, ഉണ്ണിയങ്ങളോ?
ആ, താങ്കളുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
ആര്?
താങ്കളുടെ അച്ഛൻ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
അച്ഛനാ?
അമ്മയ്ക്ക് തീരെ സുഖമില്ലാന്ന് പറഞ്ഞു. അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്റെ പൊന്നു സുഹൃത്ത്, നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയാം. ദൈവത്തോട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ മടുത്തു. വെച്ചിട്ട് പോയേ. ഒരച്ഛൻ.
ഓ, അവന് വിളിക്കരുതെന്നാണ് അവൻ പറയുന്നത്.
അതെ, ഞങ്ങളെല്ലാം ഞങ്ങളുടെ എല്ലാം വിറ്റ് അവനെ ഞങ്ങൾ പഠിപ്പിച്ചതാ. അവനന്ന് കൂടെ പഠിച്ച പെണ്ണിന്റെ കൂട്ടത്തില് അവൻ ദുബായിക്ക് പോയതാ. പിന്നെ അവൻ വന്നിട്ടില്ലേ? വിളിച്ചിട്ടുണ്ട്, ഫോൺ കൊടുക്കുന്നില്ലേ?
ഓ,
അവൻ മനഃപൂർവ്വം എടുക്കാത്തതല്ലേ?
അവന് വിളിക്കരുതെന്നാണ് അവൻ പറയുന്നത്.
ദേവകിയുടെ കൂടെ ആരാ ഉള്ളത്?
ഞാൻ എന്റെ ഭാര്യ ദേവകി.
ഈ മരുന്ന് എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം. കൂടെ ആരുമില്ലേ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ.
ദേവകിക്ക് ലേശം കൂടുതലാ. മക്കളൊന്നുമില്ലേ?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മകനങ്ങ് പുറത്താ.
എത്രയും പെട്ടെന്ന് ഈ മരുന്ന് വാങ്ങിക്കൊണ്ട് വരണം.
മോനെ, ഈ മരുന്നുണ്ടോ നോക്കി.
ഇതാർക്കാ ഈ മരുന്ന്?
എന്റെ ഭാര്യയ്ക്ക ഇവിടെ താലൂക്കാശുപത്രി കിടക്കുക.
ആ ആ
അവർക്ക് ഈ വലിപ്പൊക്കെയാണ് ഇത്തിരി കൂടുതലാന്ന് അവര് പറഞ്ഞതേ.
നോക്കട്ടെ.
അപ്പൊ എത്രയും പെട്ടെന്ന് ഈ മരുന്ന് വേണമെന്ന് അവര് പറഞ്ഞതേ.
ആ ആ നോക്കട്ടെ. ഓ, ഈ മരുന്ന് അല്പം വില കൂടുതലാണല്ലോ.
എത്രയാവും
ഇതൊരു 1500 രൂപയോളാവും.
മോനെ? എന്റെ കയ്യിൽ 300 രൂപയുള്ളല്ലോ. മോനൊരു കാര്യം ചെയ്യാവോ? ഈ ഫോൺ ഇവിടെ വെച്ചിട്ടേ എനിക്ക് ആ മരുന്ന് തരാവോ? എത്രയും പെട്ടെന്ന് വേണമെന്ന് അവര് പറഞ്ഞതേ.
വേണ്ട, ഫോണൊന്നും വേണ്ട ചേട്ടൻ, മരുന്ന് കൊണ്ടുപോകൂ. പിന്നെ പൈസ തന്നാൽ മതി. ഓക്കെ.
സിസ്റ്ററെ, ഇതാ മരുന്ന്.
നിങ്ങളുടെ ദേവകി മരിച്ചു.
എന്റെ ദേവകി മരിച്ചോ?
അറ്റൻഡർ, ഈ ബോഡി പുറത്തേക്ക് മാറ്റൂ.
ആ ശരിയാ.
ഹലോ ചേട്ടാ, ഇതിങ്ങനെ വിടാൻ പറ്റില്ല.
മോനെ, ഞാൻ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ടേ, അവര് വരാമെന്നാ പറഞ്ഞിരിക്കണേ. അതുവരെ എന്റെ ദേവകിയുടെ ശരീരം ഇവിടെ ഒന്ന് കിടത്താവോ? അവരുടനെ വരാമെന്ന് പറഞ്ഞത്.
ചേട്ടാ, ഇത് ഗവൺമെന്റ് പരിപാടിയാണ്. പഞ്ചായത്തുകാരെ എത്ര ദിവസം തുടങ്ങുന്നത്?
മോനെ,
മക്കളും മരുമക്കളും ഒക്കെ ഇതിൽ വിളിക്കുക വേഗം.
മോനെ, ഞങ്ങൾക്ക് വേറെ സ്ഥലമില്ലേ?
ആ.
അപ്പൊ പഞ്ചായത്തിന്റെ ശ്മശാനത്തിൽ അടക്കാന്ന് പോലും പറഞ്ഞതേ. അതുവരെ എന്റെ ദേവകി ഇവിടെ കിടത്താൻ നിങ്ങൾ അനുവദിക്കണം.
അധികം നേരം ഇടാൻ പറ്റില്ല. പെട്ടെന്ന് കുറച്ച് നേരം ഞാൻ മെമ്പറെ വിളിച്ച് കാര്യം പറ. ഉണ്ടായ സമയത്ത് മക്കൾക്കൊക്കെ ഉള്ള വഴി കൊടുത്തുകൊണ്ട് വന്നേക്കാണ്. നമുക്ക് അല്ലേ മേഡം ഇപ്പൊ എന്ത് ചെയ്യാ? കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ അല്ലേ? പഞ്ചായത്തോടെ തന്നെ കിടക്കട്ടെ. അത് കഴിയുമ്പോ നോക്കാം. നീ വേഗം വിളിക്കട്ടെ, ആളെ വിളിക്ക്.
ദേവകി, നീ എപ്പോഴും പറയല്ലേ എവിടെ പോയാലും നമുക്കൊന്നിച്ചു പോകാമെന്ന്. നമ്മൾക്ക് നമ്മുടെ മകന് നമ്മളെ വേണ്ട. നീയും എന്നെ ഉപേക്ഷിച്ച് പോവാണോ? ദേവകി, എന്റെ ദേവകി പോവാണോ നീ?